എന്നിരുന്നാലും ഇപ്പോഴും ഈ ഡിവോഴ്സുകളുടെ എണ്ണമൊക്കെ കൂടുന്നുണ്ടല്ലോ സർ.
അത് ശരിയാണത്. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു വാക്കുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അഡ്ജസ്റ്റ്മെന്റ് തെറ്റാ ശരിക്കും. ആക്സെപ്റ്റൻസ് ആണ് ശരി. ഏത് തരത്തിലാണോ ഒരാൾ ആ രീതി സ്വീകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുക എന്നുള്ളത്. അത് കല്യാണത്തിന് മുമ്പ് തന്നെ ധാരണ ഉണ്ടാവണം. ഏകദേശം ആളുകളെ പറ്റി നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ അക്സെപ്റ്റൻസ് ഉണ്ടെങ്കിൽ ആ ആളെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യ. അത് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. ഒരു കുട്ടിയോട് ഒരച്ഛനുണ്ടാവേണ്ട, ഒരമ്മക്കുണ്ടാവേണ്ട സ്നേഹം, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഉണ്ടാവേണ്ട സ്നേഹം, ഭർത്താവിന് ഭാര്യയോടുണ്ടാവുന്ന സ്നേഹം, അൺകണ്ടീഷണൽ ലവ് എന്നുള്ള തരത്തിലേക്ക് വളരുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അക്സെപ്റ്റൻസ് ആണ് അവിടെ പ്രധാനം. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ ആളുകളും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഈ ഡിഫറെൻ്റ് ആണ് എന്നുള്ള കാര്യം മനസ്സിലാവുമ്പോൾ നമ്മൾ മനസ്സിലാവും ആളുടെ സ്വഭാവം എങ്ങനെയാണ്. ഈ ഡിഫറെൻ്റ് അല്ല, ഒരേപോലെ ആവണം എന്നുള്ള ശാഠ്യം ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുമ്പോഴാണ് ഈ ഫാമിലി ഇഷ്യൂ കൂടുതലുണ്ടാവുന്നത്.
ഇത്തരത്തിലുള്ള ഏതെങ്കിലും ആൾക്കാർ സാറിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാടുണ്ട്.
ഒരുപാടുണ്ടാവും.
ഒരുപാട് കേസുകൾ ഇത് തന്നെ ഉണ്ടാവുക. പല രീതിയിൽ സ്വന്തം ഭാര്യ ഭർത്താക്കന്മാരുടെ തമ്മിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയുമായുള്ള പ്രശ്നം. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ റൂട്ട് കോഴ്സ്, കൗൺസിലിംഗ് ഉപയോഗിക്കുന്ന റൂട്ട് കോഴ്സ് നോക്കുന്ന സമയത്ത് സിമ്പിളായിരിക്കും. ആ റൂട്ട് കോഴ്സിൽ ഒരു ചെറിയ ബിഹേവിയർ മോഡിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പരിഹരിക്കാൻ പറ്റുന്നതാണ് ഭൂരിഭാഗം പ്രശ്നങ്ങളും. ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന പല കേസുകളും രണ്ട് കാറിൽ വരിക, രണ്ട് ഭാഗത്തുനിന്ന് വരിക. തീർച്ചയായും ഞാൻ ആദ്യം തന്നെ പറയാറ് ഒരു കാറ് പറഞ്ഞേക്കാം, ഒന്നിച്ച് തന്നെ വീട്ടിലേക്ക് പറഞ്ഞേക്കാം. ധാരാളം കേസുകൾ ഉണ്ടായിട്ടുണ്ട്. സാധ്യമാണെന്നുള്ളതാണ്. ഇവിടെ ചെറിയൊരു ടെസ്റ്റിങ് നടത്തിയാൽ സാധ്യമാണ്.